നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന് ആശങ്കയും ആശ്വാസവും നൽകിക്കൊണ്ട് രണ്ട് വിപരീത ഫലപ്രവചനങ്ങൾ പുറത്തുവന്നിരിക്കുന്നു. ആദ്യത്തേത് പ്രശസ്ത ഇലക്ഷൻ റിസൾട്ട് അനലിസ്റ്റായ പാർത്ഥദാസിന്റെ നിരീക്ഷണ ഫലങ്ങളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA 296 സീറ്റുകളും NDA സഖ്യം 247 സീറ്റുകളും നേടുമെന്ന് പാർത്ഥദാസ് പ്രവചിക്കുന്നു. കേവല ഭൂരിപക്ഷം നേടാൻ 272 സീറ്റുകൾ മതിയെന്നിരിക്കെ UPA സുഖമായി ഭരണത്തിലെത്തുമെന്നാണ് പാർത്ഥദാസ് വിലയിരുത്തുന്നത്. UPയിൽ SP, BSP, RLD സഖ്യം തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനോട് കൈകോർക്കുമെങ്കിൽ അവിടെ UPA 80-ൽ 50 സീറ്റ് നേടുമെന്ന് ദാസ് പ്രവചിക്കുന്നു. ബീഹാറിലും NDAയേക്കാൾ UPAക്ക് മേൽക്കോയ്മ കിട്ടും. ബംഗാളിലും തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ കിട്ടുകയാണെങ്കിൽ UPAക്ക് 42-ൽ 39 സീറ്റുകളും നേടാനാവും. കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ BJPക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല. പക്ഷേ കർണാടകയിൽ 28-ൽ 14ഉം ആന്ധ്രയിൽ 25-ൽ 16ഉം അവർ നേടുമെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്തുമെന്നും ദാസ് പറയുന്നു. ഇതോടൊപ്പം തന്നെ പുറത്തുവന്ന ABP C voter survey പക്ഷേ അല്പം വ്യത്യസ്തമായ ഒരു കണക്കാണ് പറയുന്നത്. BJP നേതൃത്വത്തിലുള്ള NDAക്ക് 264 സീറ്റും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPAക്ക് 141 സീറ്റുകളുമായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക എന്ന് ABP C voter അഭിപ്രായ സർവേ പ്രവചിക്കുന്നു. കേവല ഭൂരിപക്ഷമില്ലെങ്കിലും കേന്ദ്രത്തിൽ BJP നയിക്കുന്ന NDA മുന്നണി ഭരണ തുടർച്ച നേടും എന്ന ഈ സർവേ ഫലം BJP ക്യാമ്പിന് പ്രതീക്ഷ പകരുന്നതാണ്. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാനാകില്ലെങ്കിലും മറ്റു പാർട്ടികളുടെ സഹായത്തോടെ NDAക്ക് സർക്കാർ രൂപീകരിക്കാനാകുമെന്ന് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ പുറത്തുവന്ന ഈ സർവേ ഫലം പ്രവചിക്കുന്നു. 80 സീറ്റുള്ള ഉത്തർപ്രദേശ് തന്നെയാകും കേന്ദ്രത്തിൽ ആര് ഭരിക്കണമെന്നതിൽ നിർണായകമാവുക. ഉത്തർപ്രദേശിൽ പ്രതിപക്ഷ മഹാസഖ്യം രൂപപ്പെട്ടില്ല എങ്കിൽ NDA 307, UPA 139, മറ്റുള്ളവർ 97 എന്നിങ്ങനെ സീറ്റുകളാണ് നേടുക. കേരളത്തിൽ UDF 16 seat വരെ നേടിയേക്കാമെന്നും സർവേ പറയുന്നു. എന്തായാലും സാധ്യതകൾ മാറിമറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏതൊക്കെ പ്രവചനങ്ങളാണ് സത്യമാവുക എന്നത് കാലം തന്നെ തീരുമാനിക്കും.